എന്താ? വേണി ഒരു വിറയിലോടെ ചോദിച്ചു. താൻ കാരണം കണ്ണേട്ടൻ ഈ കുട്ടിയുമായുള്ള ഇഷ്ടം വേണ്ടാന്ന് വെച്ചതാണോ എന്നുള്ള ചിന്തയായിരുന്നു അവളുടെ മനസ്സിൽ. അതിൻ്റെ ഫലമായി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, കരയുവാ. അച്ചു പറഞ്ഞ പോലെ തന്നെ താൻ ആളൊരു തൊട്ടാവാടിയാണല്ലോ. ഞാൻ വെറുതെ പറഞ്ഞതാടോ. അവൾ വേണിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ടും വിശ്വാസം വരാത്ത രീതിയിൽ നിൽക്കുന്ന വേണിയെ അവൾ അവിടെ പടിയിലായിരുത്തി. അവളും ഒപ്പം ഇരുന്നു. എൻ്റെ പേര് അലങ്കൃത, അല്ലി എന്ന് വിളിക്കും. ബന്ധം കൊണ്ട് കണ്ണേട്ടൻ എനിക്ക് മുറച്ചെറുക്കനാണ്. എങ്കിലും ഞങ്ങൾക്കിടയിൽ അങ്ങനെയൊന്നും ഇല്ലാട്ടോ. എൻ്റെ ഏട്ടനായി തന്നെയാണ് ഞാൻ കണ്ണേട്ടനെ കാണുന്നത്. ഇവിടുത്തെ മുത്തശ്ശിക്കും എൻ്റെ അമ്മയ്ക്കും നേരത്തെ ഒരു മോഹം ഉണ്ടായിരുന്നു ഞങ്ങളുടെ വിവാഹം നടത്താൻ. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമില്ലെന്നറിഞ്ഞ് അത് വേണ്ടെന്ന് വെച്ചു. എൻ്റെ അമ്മയ്ക്കിപ്പോഴും അങ്ങനെ ഒരു താല്പര്യമുണ്ട്. അത് വഴിയെ അങ്ങ് മാറിക്കോളും. ഇപ്പോൾ ആശ്വാസമായോ? അവളുടെ സംസാരത്തിൽ നിന്നും ആളൊരു പാവം വായാടിയാണെന്ന് വേണിക്ക് മനസ്സിലായി. ചേച്ചി എന്താ ചെയ്യുന്നേ? വേണി ചോദിച്ചു. ഏയ്, എൻ്റെ പേര് തന്നെ വിളിച്ചോളൂ. ഞാനാ ശരിക്കും പറഞ്ഞ ചേച്ചിയെന്ന് വിളിക്കേണ്ടത്. ബന്ധം കൊണ്ട് ഇയാൾ എനിക്ക് ഏട്ടത്തിയാണ്. പക്ഷേ അച്ചു പറഞ്ഞിരുന്നു എന്നേക്കാൾ ഇളയതാണെന്ന്. അതാണ് ഞാൻ പേര് വിളിച്ചത്. എന്നെയും അല്ലിയെന്ന് വിളിച്ചാൽ മതി കേട്ടോ. അല്ലി എന്താ ചെയ്യണേ? ഞാൻ MA Malayalam second ഇയറാണ്. അതാ വേണി കവിത ചൊല്ലിയപ്പോഴേ എനിക്ക് പെട്ടെന്ന് മനസ്സിലായത്. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലിയുടെ കയ്യിൽ പുസ്തകങ്ങളൊക്കെ ഉണ്ടോ? ഒരുപാട്. ഞാൻ വീട്ടിൽ നിന്ന് ബുക്സൊന്നും എടുത്തില്ലായിരുന്നു. ബുക്ക് കിട്ടാനാണോ പാട്? ഇവിടെ അടുത്ത് തന്നെ വായനശാല ഉണ്ട്. നമുക്കൊരു ദിവസം അങ്ങോട്ട് പോകാം. അതുപോലെ തന്നെ ഒരു ലൈബ്രറി ഈ വീട്ടിലുമുണ്ട്. ഈ വീട്ടിലോ? വേണി അത്ഭുതത്തോടെ ചോദിച്ചു. അതേന്നേ, കണ്ണേട്ടൻ്റെ റൂമിൽ. ഏട്ടൻ ഒരുപാട് വായിക്കുന്ന ആളാ. ആണോ? അല്ല, ഏട്ടനെവിടെ? രാഹുൽ ചേട്ടൻ വന്നിട്ടുണ്ട്. അവർ രണ്ടുപേരും റൂമിലുണ്ട്. രാഹുലേട്ടൻ, സതീഷേട്ടൻ, ശ്രീജിത്തേട്ടൻ, കണ്ണേട്ടൻ ഇവർ നേരത്തെയുള്ള സുഹൃത്തുക്കളാ. അല്ലി ശ്രീയുടെ കാര്യം പറഞ്ഞപ്പോൾ വേണിയുടെ മുഖം വാടി. അല്ലി സ്വയം തലയിൽ കൊട്ടി. സോറി വേണി, ഞാൻ അറിയാതെ. ഏയ് കുഴപ്പമില്ല, അല്ലി പറയൂ. രാഹുലേട്ടനെ പറ്റി പറയാം. ഏട്ടന് അമ്മ മാത്രമേ ഉള്ളൂ. ഏട്ടൻ്റെ അച്ഛനും അനിയത്തിയും ഒരു ബൈക്ക് ആക്സിഡന്റിൽ മരിക്കുന്നത്. ഇപ്പം കുറേ വർഷമായി. അച്ഛൻ പോയി കഴിഞ്ഞപ്പോൾ ആ വീട് കഷ്ടത്തിലായി. പക്ഷേ രാഹുലേട്ടൻ പഠിക്കാൻ മിടുക്കനായിരുന്നു. പഠിപ്പൊക്കെ കഴിഞ്ഞ് ഏട്ടൻ കണ്ണേട്ടൻ്റെ കൂടെ ബിസിനസ് തുടങ്ങി. അവരുടെ കമ്പനി പച്ച പിടിച്ചപ്പോൾ ആ വീടും രക്ഷപ്പെട്ടു. ഈ വീട്ടിലെ ഒരു അംഗത്തിനെ പോലെയാ രാഹുലേട്ടൻ.
രാഹുലിനെ പറ്റി പറയുമ്പോൾ നൂറ് നാവാണ് അവൾക്കെന്ന് തോന്നി വേണിക്ക്. പിന്നെ സതീഷേട്ടൻ, ഏട്ടൻ എനിക്കൊരു വല്യേട്ടനെ പോലെയാ. ശിവചേച്ചിയെ ഞാൻ ഏട്ടത്തിയെന്നാ വിളിക്കുന്നേ. രണ്ടാളും പാവങ്ങളാ, നല്ല കാര്യ എന്നെ. ഏട്ടൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു അനിയത്തി സുരഭി. അവൾ എൻ്റെ കോളേജിലാട്ടോ പഠിക്കുന്നേ. സതീഷേട്ടൻ ടൗണിൽ ടെക്സ്റ്റൈൽസ് നടത്തുന്നു. കണ്ണേട്ടൻ്റെ കമ്പനിയിൽ നിന്ന് ഡിസൈൻ ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഒരുപാട് അവിടെയുണ്ട്. എന്താ കണ്ണേട്ടൻ്റെ കമ്പനിയുടെ പേര്? വേണി ചോദിച്ചു. Krishna group of companies. Krishna ഗ്രൂപ്പോ? അതെന്താ അങ്ങനെ? വേണി ചോദിച്ചു. ഇവിടെയുള്ളവരെല്ലാവരും കൃഷ്ണഭക്തരാ, അതങ്ങനെ പേരിട്ടത്. അവരുടെ സംസാരം കേട്ടുകൊണ്ട് അവിടേക്ക് വന്ന കണ്ണൻ പറഞ്ഞു. ഒപ്പം തന്നെ രാഹുലും ഉണ്ടായിരുന്നു. അല്ലി എപ്പോ വന്നു? കണ്ണൻ ചോദിച്ചു. കുറച്ചു നേരമായി ഏട്ടാ, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് വേണി അടുക്കളയിലേക്ക് നടന്നു. ഒപ്പം തന്നെ അല്ലിയും. അല്ലി പോകുന്ന പോക്ക് രാഹുലിനെ ഒന്ന് നോക്കാൻ മറന്നില്ല. എന്നാൽ അവനത് കണ്ടെങ്കിലും കാണാത്ത ഭാവത്തിൽ നിന്നു. മോനെ കണ്ണ, എങ്ങനെ കമ്പനിക്ക് കൃഷ്ണ ഗ്രൂപ്പ് എന്ന് പേര് വന്നത്? ഇവിടെ ഉള്ളവരെല്ലാവരും കൃഷ്ണഭക്തരാ അല്ലേ? കണ്ണൻ്റെ വയറ്റിൽ കളിയാക്കി ഇടിച്ചുകൊണ്ട് രാഹുൽ ചോദിച്ചു. പോടാ, കണ്ണനും അവനെ തിരിച്ചിടിച്ചുകൊണ്ട് പറഞ്ഞു. പാൽ തിളപ്പിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ വേണി പലവട്ടം അല്ലിയെ ശ്രദ്ധിച്ചു. ആളൊപ്പം നിൽക്കുന്നുണ്ടെങ്കിലും കണ്ണ് നടുമുറ്റത്താണ്. കണ്ണനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന രാഹുലിൻ്റെ മേലെയാണ് നോട്ടം. അല്ലി, വേണി അവളെ തട്ടി വിളിച്ചു. എന്താ വേണി? ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുമോ? വേണി ഒരു ആമുഖത്തോടെ ചോദിച്ചു. എന്തിനാ വേണി ആമുഖം? ചോദിച്ചോളൂ. സ്ലാബിലേക്ക് കയറിയിരുന്നുകൊണ്ട് അല്ലി പറഞ്ഞു. ചോദിക്കുന്നത് തെറ്റാണെങ്കിൽ നീ ക്ഷമിക്കണം. നിനക്ക് രാഹുലേട്ടനെ ഇഷ്ടമാണോ? വേണി അല്ലിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഏയ് ഇല്ല, അങ്ങനെയൊന്നുമില്ല വേണി, നിനക്ക് തോന്നിയതാവും. വേണി ഒന്ന് മൂളിക്കൊണ്ട് പഞ്ചസാരയും തേയിലയും ഇട്ടു. ഞാൻ പിന്നെ വരാം വേണി, അമ്മ അന്വേഷിക്കുന്നുണ്ടാവും. അതും പറഞ്ഞവൾ വീട്ടിലേക്ക് നടന്നു. അവൾ കണ്ണനും രാഹുലിനും ചായ കൊടുത്തു. എന്നിട്ട് പുറത്തേക്കിറങ്ങി. വീടും തൊടിയുമായി 30 സെന്റാണെന്ന മുത്തശ്ശി പറഞ്ഞത്. ഈ സ്ഥലം വാങ്ങിക്കുമ്പോൾ പകുതി പൈസ മാത്രമാണ് അത്ര ഇവിടുത്തെ അച്ഛൻ ചെലവാക്കിയത്. ബാക്കി വീട് പണിഞ്ഞതും എല്ലാം കണ്ണൻ്റെ ചിലവിലായിരുന്നു. അവൻ്റെ ഇഷ്ടത്തിനാണ് നാലുകെട്ട് മോഡൽ പണിഞ്ഞതും. പഴമയും പുതുമയും കൂടിച്ചേർന്ന ഒരിടമാണ് അവിടമെന്ന് അവൾക്ക് തോന്നി. അച്ഛനും അമ്മയും കൂടി ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട് തൊടിയിൽ. അവൾ പുറകിലെ തൊടിയിലേക്ക് ചെന്നപ്പോൾ കാണുന്നത് അമ്മ അവിടെ നിന്ന് ചീരയും പയറും പറിക്കുന്നതാണ്. ഒപ്പം മുത്തശ്ശിയും ഉണ്ട്. ആ മോളെ, ഇങ്ങ് വാ. മുത്തശ്ശി അവളെ അങ്ങോട്ട് വിളിച്ചു. പുറത്തുനിന്ന് പച്ചക്കറി ഒന്നും വാങ്ങിക്കേണ്ടി വരില്ലല്ലോ മുത്തശ്ശി വീട്ടിലേക്ക്. അവൾ അമ്മയുടെ അടുത്ത് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു. അതേ മോളെ, ഒരുവിധം പച്ചക്കറികളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ചീരത്തോരനും പയറും മെഴുക്കുപുരട്ടിയും കണ്ണനെ വലിയ ഇഷ്ടമാ. ഇന്ന് അതൊക്കെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. മോള് കഴിക്കില്ലേ?
കഴിക്കൂ അമ്മേ. അല്ല ഇങ്ങോട്ടേക്ക് വന്നിരുന്നോ കുട്ടി? മുത്തശ്ശി ചോദിച്ചു. വന്നിരുന്നു, എന്നോട് ഒരുപാട് നേരം സംസാരിച്ചിരുന്നിട്ടാണ് പോയത്. അവളൊരു പാവമാണ് മോളെ. പക്ഷേ അവളുടെ അമ്മ, അതായത് എൻ്റെ മോള് സവിത, ആളിച്ചിരി കുഴപ്പക്കാരിയാണ്. പണ്ട് മുതലേ കുറച്ച് വാശിയും ദേഷ്യവും ഒക്കെ കൂടുതലാണ് അവൾക്ക്. ഒരു പ്രത്യേക സ്വഭാവമാണ് ഇടക്ക്. അല്ലിയും കണ്ണനും ഒന്നിക്കണം എന്നുള്ള ആഗ്രഹമാണ് അവർക്ക്. എനിക്കും അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു മോളെ, ഞാൻ മറച്ചു വെക്കുന്നില്ല അത്. പക്ഷേ മക്കൾക്ക് രണ്ടാൾക്കും അതിൽ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ നടത്തിയതുമില്ല. ഞങ്ങൾ അവരെ മനസ്സിലാക്കി. പക്ഷെ സവിത ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുക. മോളെ പേടിപ്പിക്കാനൊന്നുമല്ല അമ്മ പറഞ്ഞത്, അറിഞ്ഞിരിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം, മുത്തശ്ശി പറഞ്ഞു നിർത്തി. അവൾ മുത്തശ്ശി പറഞ്ഞത് ആലോചിച്ച് നിന്നു. അപ്പോഴാണ് മുറ്റത്തൊരു കാറ് വന്ന് നിന്നത്. അമ്മയ്ക്കും മുത്തശ്ശിക്കും ഒപ്പം അവളും അവിടേക്ക് ചെന്നു. കാറിൽ നിന്നും നല്ല തേജസ്സുള്ള ഒരാളിറങ്ങി, ഒപ്പൊരു സഹായിയും. അകത്തേക്ക് വരൂ പണിക്കരെ. മുത്തശ്ശി അദ്ദേഹത്തെ അകത്തേക്ക് ക്ഷണിച്ചു. അദ്ദേഹം അകത്തേക്ക് കയറുന്നതിന് മുൻപേ വേണിയെ ഒന്ന് നോക്കി. എന്നിട്ട് അകത്തേക്ക് കയറി അവിടെയുള്ള കസേരയിലിരുന്നു. ഇതാണോ ആള്? വേണിയെ നോക്കി അദ്ദേഹം ചോദിച്ചു. അതെ. നല്ല ഐശ്വര്യമുള്ള കുട്ടി. എന്താ മോളുടെ പേര്? കൃഷ്ണവേണി. കാണുന്നത് പോലെ തന്നെ പേരിലും ഐശ്വര്യമുണ്ടല്ലോ. നാളെ ഏതാ മോളുടെ? പൂരം. മഹാലക്ഷ്മിയുടെ നാളാ. ഈ നാളുകാരുടെ ആഗ്രഹങ്ങൾ തീരില്ലെന്ന. എല്ലാവരോടും നല്ല ബഹുമാനമായിരിക്കും. വിവാഹശേഷം ജീവിതം ശാന്തമാകുമെന്നാ പറയപ്പെടുന്നത്. നമ്മുടെ കണ്ണൻ്റെ നാള് രോഹിണിയല്ലേ മുത്തശ്ശി? അദ്ദേഹം മുത്തശ്ശിയെ നോക്കി ചോദിച്ചു. അതേ പണിക്കരെ, രോഹിണി ശ്രീകൃഷ്ണന്റെ നാള്. ഈ നാളിലുള്ളവരുടെ പ്രണയം വളരെ ആഴത്തിലുള്ളതാണെന്നാ പറയുന്നത്. എന്തായാലും നാളുകൾ തമ്മിൽ ചേർച്ചയുണ്ട്. ഇനി ജാതകം കൂടി നോക്കാം, പണിക്കർ പറഞ്ഞു നിർത്തി. വേണി പോയി ബാഗിൽ നിന്നും ഗൃഹനിലയം മറ്റും എടുത്തു കൊടുത്തു. അമ്മ കണ്ണൻ്റെയും കൊടുത്തു. കണ്ണൻ അപ്പോഴാണ് മുകളിൽ നിന്നും താഴേക്ക് ഇറങ്ങി വന്നത്. രാമൻ പണിക്കരെ കണ്ട് ഒന്ന് ചിരിച്ചിട്ട് അവൻ നടുമുറ്റത്തിൻ്റെ തൂണിൽ ചാരി നിന്നു. ഒപ്പം രാഹുലും. എന്താണാവോ പണിക്കരൊക്കെ വന്നിരിക്കുന്നത്? രാഹുൽ അവൻ കേൾക്കാൻ പാകത്തിന് ചോദിച്ചു. ജാതകവും മറ്റും നോക്കുന്ന കാര്യം ഇന്നലെ മുത്തശ്ശി പറഞ്ഞിരുന്നു, അതിനായിരിക്കും. കണ്ണനും പതിയെ മറുപടി പറഞ്ഞു. ജാതകങ്ങൾ തമ്മിൽ നോക്കിയിട്ട് അദ്ദേഹം അത് മാറ്റിവെച്ചു. എന്നിട്ടെന്തോ ആലോചിച്ചിരുന്നു. എന്താ പണിക്കരെ, എന്തെങ്കിലും പ്രശ്നം? പൊരുത്തക്കുറവുണ്ടോ? മുത്തശ്ശി ആദിയോടെ ചോദിച്ചു. ഏയ്, പൊരുത്തക്കുറവൊന്നും തന്നെയില്ല. 10-ൽ 8 പൊരുത്തമുണ്ട്. മാത്രമല്ല ഈ ജാതകങ്ങൾ തമ്മിലാണ് ചേരേണ്ടതും. പെൺകുട്ടിക്ക് കുറച്ചുനാൾ മോശ സമയമാണേ. അപ്പൊ കണ്ണിനൊപ്പം നിന്നാലേ അത് മാറുള്ളൂ. ഈ ജാതകങ്ങൾ തമ്മിൽ ചേർന്നാലേ മോളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ അവസാനിക്കൂ. പക്ഷേ അദ്ദേഹം പകുതിയിൽ നിർത്തി. എന്നിട്ട് തുടർന്നു. പക്ഷേ കണ്ണനിപ്പോൾ വിവാഹത്തിന് പറ്റിയ സമയമല്ലല്ലോ കാണുന്നത്. മോൾക്ക് 28 വയസ്സ് വരെ മംഗല്യയോഗമുണ്ട്. പക്ഷേ ആചാരപ്രകാരം കണ്ണൻ്റെ വിവാഹം ഇപ്പോൾ നടന്ന അത് ആപത്താണ്. പണിക്കർ പറഞ്ഞത് കേട്ട് എല്ലാവരും തമ്മിൽ നോക്കി. അപ്പൊ കണ്ണന് യോജിച്ച സമയം എപ്പോഴാണ്? അമ്മ ചോദിച്ചു. കണ്ണനിപ്പോ 26 ആയില്ലേ, 27 ആകാതെ ഒന്നും നടക്കില്ല, അദ്ദേഹം തീർത്തു പറഞ്ഞു.
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞേ പറ്റൂ എന്നാണോ പണിക്കർ പറയുന്നത്? അതെ, അതാണ് നല്ലത്. ഒരു വർഷത്തിന് ശേഷം നല്ലൊരു ദിവസം മുഹൂർത്തവും നോക്കി ചടങ്ങങ്ങ് നടത്തുക. പക്ഷേ അമ്പലത്തിൽ വെച്ച് ഇവരുടെ താലികെട്ട് കഴിഞ്ഞു പോയില്ലേ? ആചാരപ്രകാരമുള്ള ചടങ്ങൊന്നും അല്ലല്ലോ കഴിഞ്ഞത്. തിരിച്ചു വീട്ടിലേക്ക് പോകുന്നത് ആപത്താണെന്ന് തോന്നിയപ്പോൾ വിവാഹം നടന്നു എന്നല്ലേ പറഞ്ഞത്. കുടുംബക്ഷേത്രത്തിൽ വെച്ച് അതിനുള്ള പ്രതിവിധി വഴിപാട് നടത്തുക. എന്നിട്ടൊരു വർഷത്തിനു ശേഷം മുഹൂർത്തം നോക്കി ആചാരപ്രകാരം ചടങ്ങ് നടത്തുക. അതേ ഉള്ളു വഴി. അദ്ദേഹം സംസാരിച്ചിറങ്ങി കുറച്ചു കഴിഞ്ഞപ്പോൾ അച്ഛനും അച്ചുവും കോളേജിൽ നിന്നും എത്തി. പണിക്കർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ഛനോട് മുത്തശ്ശി വിവരിച്ചു പറഞ്ഞു. പിന്നീട് അവിടെ അതിനെപ്പറ്റിയുള്ള ചർച്ചകളായിരുന്നു. കണ്ണൻ്റെയും വേണിയുടെയും അഭിപ്രായമായിരുന്നു അവർക്കറിയേണ്ടിയിരുന്നത്. കണ്ണനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടിട്ട് അച്ഛൻ അവനോട് ചോദിച്ചു, കണ്ണ, എന്താ നിന്റെ അഭിപ്രായം? അവനെല്ലാവരെയും ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, ഞാൻ കൃഷ്ണയുമായി സംസാരിച്ചൊരു തീരുമാനം പറയാം. വേണി കണ്ണനൊപ്പം തൊടിയിലുള്ള കുളപ്പടവിലേക്ക് പോയി. അവനൊപ്പം പടിയിലിരുന്ന് രണ്ടുപേരും പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അവസാനം കണ്ണൻ തന്നെ സംസാരിക്കാൻ തീരുമാനിച്ചു. കൃഷ്ണ, തൻ്റെ സമ്മതമില്ലാതെയാ ഞാൻ തൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്. ജാതക പൊരുത്തത്തേക്കാൾ മനപ്പൊരുത്തമാണ് വലുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തനിക്കെന്നെ സ്നേഹിക്കാൻ പറ്റുമെങ്കിൽ, മനസ്സുകൊണ്ട് ഈ വിവാഹത്തിന് തയ്യാറാണെങ്കിൽ ഒന്നല്ല അതിൽ കൂടുതൽ വർഷം കാത്തിരിക്കാൻ ഞാൻ ഒരുക്കമാണ്. തൻ്റെ അഭിപ്രായം മാത്രം അറിഞ്ഞാൽ മതി എനിക്ക്. കണ്ണൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്ത് മറുപടി പറയണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. കണ്ണേട്ടാ, ഞാൻ. അവൾ എന്തോ പറയാൻ വന്നപ്പോഴേക്കും അവനിടയിൽ കയറി. കൃഷ്ണ, ഞാൻ തന്നെ നിർബന്ധിക്കില്ല ഒന്നിനും. തനിക്കെപ്പോഴെങ്കിലും എന്നോട് അങ്ങനെ ഒരിഷ്ടം തോന്നുകയാണെങ്കിൽ എന്നോട് തുറന്നു പറയണം. തൽക്കാലം നമുക്ക് മുൻപിൽ ഒരു വർഷത്തെ സമയമുണ്ട്. അവൻ പറഞ്ഞു നിർത്തി അവളെ നോക്കി. പക്ഷേ കല്യാണത്തിന് മുൻപേ ഞാനിവിടെ താമസിക്കുന്നെന്ന് വെച്ചാൽ ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിയാലോ? അവൾ മടിയോടെ ചോദിച്ചു. എന്താ ഇവിടെ താമസിക്കുന്നത് തനിക്ക് താല്പര്യക്കുറവുണ്ടോ? അതോ എന്നെ വിശ്വാസമില്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അല്ല, അങ്ങനെയല്ല. പിന്നെ? അത് കാണുന്നവർ എന്ത് പറയും? അവൾ തലകുനിച്ച് ചോദിച്ചു. ഇങ്ങോട്ട് നോക്കിയേ. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ മുഖം ഉയർത്തി നോക്കി. കാണുന്നവർ, അതായത് നാട്ടുകാർ എന്തു പറഞ്ഞോട്ടെ, നമുക്കതൊരു പ്രശ്നമല്ല. നമുക്കും നമ്മുടെ വീട്ടുകാർക്കും എതിർപ്പില്ലെങ്കിൽ പിന്നെന്താ കുഴപ്പം? ഇവിടെയാകുമ്പോൾ നീ എൻ്റെ, അല്ല ഞങ്ങളുടെ കൺമുൻപിലുണ്ടല്ലോ. അവളൊന്ന് ചിരിച്ചു. നമ്മളിപ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ ഒരു വർഷത്തേക്ക് നമ്മൾ തുടരും. അതിനിടയിൽ നമുക്ക് പരസ്പരം മനസ്സിലാക്കാലോ. അവൻ പറഞ്ഞതിന് അവൾ തലയാട്ടി. ഞാനെന്നാ ചെല്ലട്ടെ? ചെല്ല്. അവൻ തലയാട്ടിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവൾ മുറ്റത്തേക്ക് നടന്നു. അവൾ പോയതിൻ്റെ പിറകെയാണ് രാഹുൽ അവിടേക്ക് വരുന്നത്. കണ്ണാ, നീ സംസാരിച്ചോ? വേണി എന്താ പറയുന്നത്? ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. നാട്ടുകാരെന്തു പറയുമെന്നുള്ളതാണ് ഇപ്പോൾ അതിൻ്റെ പ്രധാന പ്രശ്നം. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളെയും കുറ്റം പറയാൻ പറ്റില്ലടാ. അവൾ വളർന്ന സാഹചര്യം അതല്ലേ. പതുക്കെ അവൾ മാറിക്കോളും, രാഹുൽ പറഞ്ഞു. മാറ്റിയെടുക്കും ഞാൻ, കണ്ണനൊരു പുഞ്ചിരിയോടെ പറഞ്ഞു.
പിറ്റേന്ന് ഒരു ശനിയാഴ്ച ദിവസമായിരുന്നു. അച്ചുവിന് കോളേജിൽ പോകേണ്ടാത്തതുകൊണ്ട് അവൾ രാവിലെ തന്നെ വേണിയോടൊപ്പം കൂടി. കുറച്ചു കഴിഞ്ഞപ്പോൾ അല്ലി കൂടിയെത്തി. അവർ മൂന്ന് പേരും കൂടെ വായനശാലയിലേക്ക് പോയി. കണ്ണൻ രാവിലെ തന്നെ രാഹുലിനൊപ്പം പുറത്തേക്ക് എവിടെയോ പോയിരുന്നു. വളരെ ഭംഗിയേറിയ ഒരു ഗ്രാമപ്രദേശമാണ് അവിടം. അനാവശ്യമായ ശബ്ദങ്ങളൊന്നുമില്ലാത്ത ശാന്തമായ ഒരിടം. നാട്ടുവഴിയിലൂടെ വർത്താനം പറഞ്ഞ് അവർ മൂന്ന് പേരും നടന്നു. കുട്ടിക്കാലം മുതലേ തനിക്ക് നഷ്ടമായ സന്തോഷവും സൗഹൃദവും കുറച്ചു കുറച്ചായി തന്നിലേക്ക് എത്തുന്നുണ്ടെന്ന് വേണി തിരിച്ചറിഞ്ഞു. വായനശാലയിലെത്തി പുസ്തകങ്ങൾ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ നോവേറിയ ചില ഓർമ്മകൾ അവളുടെ മനസ്സിലേക്കെത്തി. കോളേജിൽ വെച്ച് ക്ലാസ് റൂം കഴിഞ്ഞ് താൻ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിരുന്നത് ലൈബ്രറി ആയിരുന്നു. ശ്രീയേട്ടൻ തന്നെ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതും അവിടെ വെച്ചാണ്. എൻ്റെ വേണി, നീ ഇങ്ങനെ വെറുമൊരു പുസ്തകപ്പുഴു ആകല്ലേ എന്നും പറഞ്ഞെൻ്റെ തലയിൽ കൊട്ടുമായിരുന്ന ശ്രീയുടെ മുഖം അവളുടെ ഉള്ളിൽ തെളിഞ്ഞു. ഇത് ഏത് ലോകത്താ കൃഷ്ണ? കണ്ണൻ്റെ ശബ്ദമാണ് അവളെ ഓർമ്മകളിൽ നിന്നും ഉണർത്തിയത്. ദാ, ഇത് വായിച്ചിട്ടില്ലെങ്കിൽ വായിച്ചോളൂ, നല്ലതാ. ലളിതാംബിക അന്തർജനത്തിൻ്റെ അഗ്നിസാക്ഷി എന്ന നോവൽ അവളുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവൻ മുന്നോട്ട് നടന്നു. അവൾ അതിൽ നോക്കി നിൽക്കെ കാതോരം അവൻ്റെ ശബ്ദം പിന്നെയും കേട്ടു. ആ നിറഞ്ഞിരിക്കുന്ന കണ്ണുകളെ അങ്ങ് തുടച്ചേക്ക് കേട്ടോ. അവൻ പറഞ്ഞപ്പോഴാണ് തൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു എന്ന് അവൾ പോലും അറിഞ്ഞത്. അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവിടെയുള്ള ചെയറിൽ വന്നിരുന്ന് അവൻ കൊടുത്ത നോവൽ വായിക്കാൻ തുടങ്ങി.